കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം.
കവിഞ്ഞൊഴുകുമീ അനുഗ്രഹം, നിറഞ്ഞൊഴുകുമീ അനുഗ്രഹം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊളോസോസ്കാർക്ക് എഴുതിയ മൂന്നാം അധ്യായത്തിൽ പതിനഞ്ചാം തിരുവചനത്തിൽ നാം ഇപ്രകാരമാണ് വായിച്ചു കേൾക്കുക: ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. സമാധാനമില്ലായ്മയാണ് ഇന്നത്തെ ലോകത്തിൻ്റെ ഏറ്റവും വലിയ പ്രതിസന്ധി. ഈ സമാധാനം ലഭിക്കുവാൻ മൂന്ന് ദൈവ കാര്യങ്ങളാണ് ദൈവം നമ്മോട് ആവശ്യപ്പെടുക. സങ്കീർത്തന പുസ്തകത്തിൽ നൂറ്റി പത്തൊൻപത് അധ്യായത്തിൽ നൂറ്റി പതിനഞ്ചാം തിരു തിരുവചനത്തിൽ നമ്മൾ വായിക്കുകയാണ്, ദൈവത്തിൻ്റെ നിയമത്തെ സ്നേഹിക്കുകയും അതോടൊപ്പം തന്നെ എല്ലാ പ്രതിസന്ധികളെയും അവൻ തീർക്കുകയും ചെയ്യുമെന്ന്. വീണ്ടും സങ്കീർത്തനം നൂറ്റി ഇരുപത്തെട്ടിൽ നമ്മൾ വായിക്കുന്നുണ്ട്, കർത്താവിനെ ഭയപ്പെടുകയും അവൻ്റെ വഴികളിൽ നടക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാനെന്ന്. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ ക്രിസ്തുവിൻ്റെ സമാധാനം നമുക്ക് ഏവർക്കും ലഭിക്കും. ദൈവത്തെ ഭയപ്പെടുകയും അവൻ്റെ നിയമത്തെ അറിയുകയും അവിടുത്തെ വഴികളിൽ നടക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ഹൃദയ സമാധാനം ലഭിക്കും. ഇന്ന് ഈ തിരുവചനം നമുക്ക് പ്രത്യേകമായിട്ട് ഓർക്കാം. ഈ AMALOTHBHAVA യൂട്യൂബ് ചാനലിൽ ഈ നാൽപ്പത് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന പരിത്യാഗ പുണ്യപ്രവൃത്തികളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഇന്ന് ഹൃദയ സമാധാനം ലഭിക്കുവാൻ നമുക്ക് ഏവർക്കും പ്രാർത്ഥിക്കാം. നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. കർത്താവെ, നിൻ്റെ വഴികൾ കണ്ടെത്തുവാൻ, നിന്റെ നിയമത്തെ തിരിച്ചറിയുവാൻ, അതോടൊപ്പം തന്നെ നിന്നെ ഭയപ്പെട്ട് ജീവിക്കുവാൻ ഞങ്ങൾക്കേവർക്കും ശക്തി നൽകണമേ. പ്രത്യേകിച്ച് ഇന്നത്തെ യുവതലമുറ അങ്ങയുടെ വഴികളിലൂടെ നടക്കുവാൻ, അങ്ങേ ഭയപ്പെട്ട് ദൈവഭക്തിയിൽ വളരുവാൻ അവരെ അനുഗ്രഹിക്കണം എന്നൊക്കെ പ്രാർത്ഥിക്കാം. നമുക്കെല്ലാവർക്കും അടുത്തും അകലെയായിരിക്കുന്ന എല്ലാവരും കരങ്ങൾ ഉയർത്തി കർത്താവിനെ നമുക്ക് അല്പസമയം ആരാധിക്കാം, പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങളുടെ സമാധാനമില്ലായ്മ അങ്ങയുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ രോഗാവസ്ഥയെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെപ്പോഴും അസ്വസ്ഥരാണ്, ഞങ്ങൾക്ക് ശാന്തി ലഭിക്കുന്നില്ല. ഇന്ന് തിരുവചനത്തിലൂടെ ഞങ്ങൾ മനസ്സിലാക്കുന്നു, ക്രിസ്തുവിൻ്റെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളിൽ വന്ന് ഭവിക്കട്ടെ എന്ന് അങ്ങ് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, അങ്ങയുടെ സമാധാനം ഞങ്ങളുടെ മനസ്സുകളിലേക്ക്, ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക്, ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക് ഒഴുകിയെത്തുവാൻ അങ്ങ് ഞങ്ങളോടൊപ്പമായിരിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ. പ്രിയ സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ പ്രത്യേകമായ നിയോഗം പുതുക്കാടുള്ള ആതുര സേവനം ചെയ്യുന്ന ഡോക്ടർ ജെറിൻ ജോസഫ്, അവിടെ സേവനം ചെയ്യുന്ന നേഴ്സുമാരെ നമുക്ക് സമർപ്പിക്കാം. അവിടെയുള്ള എല്ലാ രോഗികളെയും നമുക്ക് സമർപ്പിക്കാം. രോഗം അതിൻ്റെ കഠിനാവസ്ഥയിൽ കിടപ്പ് രോഗികളായി കിടക്കുന്ന അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുന്ന ഇവരുടെ നല്ല പ്രവൃത്തികളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ഇവർക്ക് വേണ്ടി നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും സഹായിക്കുകയും ചെയ്യാം. ദൈവം നമ്മേവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
പ്രത്യാശയുടെ ഭവനം, ഹോം ഓഫ് ഹോപ്പ് എന്ന പേരിൽ ഒരു സാന്ത്വന പരിചരണ പ്രവർത്തനം, പാലിയേറ്റീവ് കെയർ പുതുക്കാട് നടത്തിപ്പോരുന്നു. ഇനി ഒന്നും ചെയ്യാനില്ല എന്ന രീതിയിൽ പല ആശുപത്രികളിൽ നിന്ന് വരുന്നവർക്ക് സമാധാനത്തോടുകൂടി ഇരിക്കാനും അവരുടെ ആവശ്യങ്ങൾ നടത്തി പോകാനും വേണ്ടി ഒരു പ്രത്യാശ നൽകുന്ന ഒരു സ്ഥാപനമാണിത്. തീർത്തും ഫ്രീ ആണ് ട്രീറ്റ്മെൻറ്റും വീടുകളിലേക്ക് പോകുന്ന ഹോം കെയറും പേഷ്യൻസിനെ ഒ പിയിൽ കാണുന്നതും അവർക്ക് കൊടുക്കുന്ന മരുന്നുകളും അവർക്ക് ആവശ്യമായ കത്തീറ്റർ ഇടുന്നതും എല്ലാം ഈ സ്ഥാപനത്തിൽ ഫ്രീ ആയി ചെയ്യുന്നു. സൗമനസ്സരുടെ സഹായം തന്നെയാണ് ഈ സ്ഥാപനം നടത്തിക്കൊണ്ടു പോകാൻ ഞങ്ങളെ സഹായിക്കുന്നത്.
ഡോക്ടർ ജെറി വിദേശത്തുണ്ടായിരുന്ന നല്ല ജോലിയും വലിയ ശമ്പളവും ഉപേക്ഷിച്ച് നിരാലംബരും ആരുമില്ലാത്തവരുമായ വേദനിക്കുന്ന രോഗികളുടെ ഇടയിലേക്ക് സാന്ത്വന സ്പർശവുമായി കടന്നു വരുന്ന മനുഷ്യനാണ്.
ലാളിത്യത്തിലൂടെയും പരസ്നേഹത്തിലൂടെയും വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ മാതൃക പിൻചെല്ലുന്ന ഈ മനുഷ്യന്റെ പ്രയത്നങ്ങളെ നമുക്കും പ്രാർത്ഥനയിലൂടെയും ചെറിയ സഹായത്തിലൂടെയും ഒന്നുചേരാം.
ദൈവ കൃപയാലും ഒരുപാട് മനുഷ്യരുടെ പ്രാർത്ഥനയാലുമാണ് ഈ സ്ഥാപനം നടന്നു പോകുന്നത്. നിങ്ങൾ ഈ നൊയമ്പ് കാലത്ത് നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഇവിടെ വരുന്ന രോഗികളെയും പരിചരിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരെയും നിങ്ങൾ കാഴ്ചവെക്കണം.